നമുക്ക് വിട്ടിട്ട് അങ്ങോട്ട് പോകാം നമുക്ക് നമുക്ക് കല്യാണം കൂടണം ഇവിടെ നിന്നാ വരാന്ന് നിങ്ങളൊക്കെ പോലെയല്ലേ ഇരിക്കും അതുകൊണ്ട് ഒരു കാര്യം പറയാം വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നരുത് കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ചേച്ചിയാത്ര പിടിച്ചിട്ടൊന്നും പിന്നെ അവനെ കുറിച്ച് നല്ലോന്നല്ല ആൾക്കാര് പറയാണ് അതല്ല അവൻ്റെ ഉണ്ട് ഈ സഹദേവനെ അവൻ അറിഞ്ഞുകൊടാത്തോണ്ടാണ് കല്യാണ വീടായി പോയില്ലെങ്കിൽ ഞാനോ ആ ഞാൻ പെൻറെ അപ്പച്ചുടെ പുരുഷൻ ഫ്രം ദുബായ് ഓ ചെറക്കന്റെ ചിറക്കനെ കുറിച്ച് എന്തേലും അന്വേഷിച്ചിട്ടൊക്കെയാണ് ഈ ചിറക്കൻ ദുബായിലെ വിലപ്പെട്ട പെണ്ണുങ്ങളെ കെട്ടിയെന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോലെ ഭീകര സംഭവം നാട്ടിന് മൊത്തം പാട്ടാ അറിയോ അതുകൊണ്ട് എന്തായാലും ഒന്നും ചെയ്യണ്ടേ എന്റെ വീട്ടിൽ പോലും എനിക്കൊന്ന് കൊക്കൂസി കെട്ട് തുടങ്ങാനായില്ലേ ആ ഒരു പത്ത് മിനിറ്റ് കെട്ട് കഴിഞ്ഞാൽ അപ്പത്തന്നെ ഇലടാലോ ഇവിടെ ആ കുടിക്കാം എന്തായത് എന്നാലും ഞാൻ പറഞ്ഞില്ലേ പായസം പായസം ആ പായസം ഒന്നും കുടിക്കാൻ പറ്റില്ല അതെങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക നിങ്ങൾ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തില്ലേ ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്തില്ലെങ്കിൽ എന്റെ സ്വഭാവമാണ് സദ്യ ഞാൻ കുളം തോന്നുല്ലോളും സന്തോഷ പായസം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കല്യാണം അത് ശരിയാല്ലേ രണ്ടു കണ്ണും എന്നാലും ഈ ചരക്കനെ കൊണ്ട ഈ പാവമെങ്ങനെ കെട്ടിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു കഴുത്തി സ്വർണ്ണൊന്നും കാണാൻല്ലോ ഉള്ളതൊക്കെ റോൾഡ് കൊണ്ടാന്നാണ് തോന്നണ കെട്ടിച്ചുകൊടുക്കണതാണ് ഒരു മണ്ടല് കണ്ടുപിടിച്ച കണ്ടുപിടുത്തം പോണ കോലം കണ്ടില്ലേ ഏഹ് സ്വർണവും ഇല്ല പേരു ദോഷവും കേൾപ്പിച്ച്

ആവശ്യമുണ്ട് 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 അതെ ഇതൊക്കെ ഇപ്പം തന്നെ വേണം അല്ല അല്ല ഇപ്പം തന്നെ വേണം അല്ലെങ്കിൽ ശരിയാല്ലേ സഞ്ചേട്ടാ വിളിക്കട്ടെ അവരെ വിളിക്കട്ടെ ചേട്ടാ ന്യൂ ജനറേഷൻ പിള്ളേർ ലൈൻ്റെ ആണ് ഫോടവിടുന്നു വേറെ ആരെങ്കിലും വിളിക്കാം മനുഷ്യർ അവിടെ പിടി വിട്ട് നിൽക്കുമ്പോഴാണ് ഒരു വേഷം കിട്ടും അതെ അളിഞ്ചല്ല ചകന തട്ടി തോണ കയറി നല്ല ഉപരം ഫോട്ടോ ഉണ്ട് നല്ല ഫോട്ടോഗ്രാഫറാണ് ആ ചെല്ലെന്ന് നിങ്ങൾ എഴഞ്ഞോ തോളത്ത് കയറിയോ എങ്ങനെയായാലും ഇങ്ങോട്ടൊന്ന് കയറി മുഹൂർത്തം മുത്തൊന്നും സംഭവം ഉണ്ട് ചേട്ടാ ഒന്ന് പറ എന്നെ ഒന്ന് എടുക്കാൻ ചെല്ലു കല്യാണം പുഴുക്കട്ടെ അല്ല എന്തായിട്ടാ പറയൂ ഞാൻ മോനെ ഈ തോളത്തോട്ട് ഇങ്ങനത്തെ തോളം ഏത് തോളായാലും എന്താ പരിപാടി എന്തപ്പിക്കെട്ടിപ്പ് നടക്കൂട്ടാ പേടിക്കണ്ട ഇപ്പോഴൊരു ബോമ്പിടും അളി അല്ല വെക്കലേ വെക്കലേ ഞാനൊരു വൺ ടു ത്രീ പറയും അപ്പൊ എല്ലാരും കൂടി യോ പറയണം യോ ഏ അളി ഇപ്പല്ല ഞാൻ പറഞ്ഞിട്ട് മതി പറയാ

எப்போப்போன் ஞான போட்டே போட்டே முரூத்தாய் எட்டு நடக்கட்ட എന്ത് കളിയാക്കാനൊന്നുമല്ല അത് പോട്ട പോലെ എന്ത് പോട്ടേ എന്ത് പോട്ടേന്ന താനും അഹങ്കാരും ഇത്തിരി പോലെ സ്വർണ്ണ ഇട്ടിട്ട് അവൻ പാപായതുകൊണ്ടല്ലോ ഈ കല്യാണത്തിൽ കാണിച്ചു നിന്റെ ആങ്ങളുടെ കണ്ടുപിടുത്ത ുംറങ്ങിപ്പറ്റി എന്തോ ഇല്ല എനിക്ക് പറ്റില്ല സീപ എന്താ എന്തോ ഒരു കുടുംബ കാര്യം സംസാരിക്കട്ടെ അറിഞ്ഞത് മറ്റേ ആളല്ലേ ഒരു പെണ്ണിനു വേണ്ടി ചാവാന കഥയൊക്കെ നിങ്ങളുടെ മകള് പിന്നോട് കൂടെ പോയിട്ട് ഞങ്ങൾ എന്താ വേണ്ടത് എന്റെ കൊച്ചിനെ കുറിച്ച് എന്തെങ്കിലും മിഡിയ ഉണ്ടല്ലോ മിഡിയ

ടി വീഡിയോ കൊണ്ടുണ്ടാക്കണ അടിയല്ലേ കണ്ടില്ലേ എത്ര ആകെ ഷൂട്ട് ചെയ്തേ കാണു ആ അങ്ങനെയാണ് അടുത്ത കൊട്ടേഷൻ അങ്ങനെ കൊടുത്താലോ പാചകവും അടിയും നമ്മളീ ചോറൊക്കെ പാക്ക് ചെയ്തെടുത്തോ ഇവിടുത്തെ പൈസ കിട്ടുമെന്ന് തോന്നുന്നില്ല